ചിക്കൻ കറിയുടെ ടേസ്റ്റ് കൂട്ടാൻ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. കടായിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് പട്ട, ഗ്രാമ്പു, പെരിഞ്ചീരകം ഇത്രയിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിക്കുക. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി അരച്ചതിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നന്നായിട്ട് മൂത്ത് വന്ന ശേഷം അതിലേക്ക് ചെറിയ ഉള്ളി, സവാള, പച്ചമുളക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ട് വാടി വന്ന ശേഷം അതിലേക്ക് തക്കാളി ചേർത്ത് അത് വെന്തുടയുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അത് നന്നായിട്ട് വെന്തുടഞ്ഞ ശേഷം അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇത്രയും മസാലപ്പൊടികളിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ട് ഇളക്കിയെടുക്കുക. അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുക. ചിക്കൻ ചേർത്തിട്ട് കുറച്ച് നേരം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അതിന് ശേഷം വേണം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാൻ. തേങ്ങാപ്പാലും ചേർത്ത് അത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. ഇതിലേക്ക് നമ്മൾ ആദ്യം ചേർത്ത് കൊടുത്ത മസാലകളായ പെരിഞ്ചീരകവും പട്ടയും ഗ്രാമ്പുവും ഒക്കെ ഈ തിളച്ച് വരുന്നതിനനുസരിച്ച് അതിൻ്റെ ഫ്ലേവർ ഈ ചിക്കനിലേക്ക് നന്നായിട്ട് പിടിച്ച് കിട്ടും. അതുപോലെ തന്നെ തേങ്ങാപ്പാലും ഒക്കെ ചേർക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതിന് കിട്ടുന്നത്. ഇറക്കാൻ നേരത്ത് കുറച്ച് കറിവേപ്പിലയും പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും ചേർത്ത് ഇറക്കാവുന്നതാണ്.